കോൺഗ്രസിൻ്റെ നേതാവായ ശ്രീ കെ കരുണാകരൻ്റെ മകളായ പത്മജ ബി ജെ പിയിലേക്ക് പോയ വഴി അവർക്ക് വ്യക്തിപരമായി വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവ് പത്മജയോട് അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നിരവധിയായിട്ടുള്ള വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ കൃത്യമായി പറയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അവരോടൊപ്പം തന്നെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ മുഴുവൻ പേരും തിരികെ കോൺഗ്രസിലേക്ക് എത്താൻ തയ്യാറായി നിൽക്കുകയാണ്. ഇതിനുവേണ്ടി മുൻകൈ എടുക്കുന്നത് തൃശ്ശൂരിലെ ഡി സി സി അധ്യക്ഷനായ ജോസഫ് ടാജറ്റ് ഉൾപ്പെടെയുള്ളവരാണ്. നമുക്കറിയാം, തൃശ്ശൂർ കേന്ദ്രീകരിച്ചായിരുന്നു കെ മുരളീധരൻ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതെങ്കിലും അദ്ദേഹത്തിന് വലിയ രീതിയിൽ അവിടം അടിതെറ്റി എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാവി ഇനി എന്താകും? ഇത്തരത്തിലുള്ള വലിയ ചർച്ചകൾ അവിടെ നിൽക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ അതിസങ്കീർണമാവുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ യു ഡി എഫിൻ്റെ മേയർ സ്ഥാനാർത്ഥി ആര്? ഇതൊരു വലിയ ചർച്ചയ്ക്ക് ഒരുങ്ങുന്ന വിഷയമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ സ്വാധീനം വെച്ച് പുലർത്തുന്ന രണ്ട് മേഖലകൾ ഇപ്പോൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള കോർപ്പറേഷനും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള തൃശ്ശൂർ കോർപ്പറേഷനുമാണ്. നമുക്കറിയാം, സുരേഷ് ഗോപി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾക്കാണ് വിജയിച്ചത്. പത്മജയുടെ ബി ജെ പി പ്രവേശനം ഒരു പരിധിവരെ സുരേഷ് ഗോപിക്ക് സഹായകരമായി, അത് കെ മുരളീധരന് തിരിച്ചടിയായി എന്ന് പറയുന്നവർ നിരവധിയാണ്. കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സഹോദരി തിരികെ കോൺഗ്രസിലേക്ക് തന്നെ വരണം എന്ന ആഗ്രഹമാണ് വ്യക്തമായി എല്ലാ സമ്മേളനങ്ങളിലും തുറന്നടിച്ച് പറയുന്നത്. പത്മജ ആദ്യമൊന്നും ഇത് കൂട്ടാക്കാതെ ഗൗനിക്കാതെ ഇരുന്ന് കെ മുരളീധരനെ അദ്ദേഹത്തിൻ്റെ ഗതികേട് എന്തൊക്കെയാണ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന പത്മജ ഇപ്പോൾ സ്വയം പടുകുഴിയിലാണ് വീണിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി ബി ജെ പിയുമായിട്ടുള്ള എല്ലാ ബാന്ധവും അവസാനിപ്പിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നിലവിൽ കോൺഗ്രസിന് രാഷ്ട്രീയ ഭാവിയുണ്ട് എന്നും തൃശ്ശൂരിൽ അതിശക്തമായി തിരിച്ചു വരാൻ കഴിയും എന്ന പ്രത്യാശയോടെയാണ് പത്മജ നിൽക്കുന്നത്. തൻ്റെ സഹോദരനെ തോൽപ്പിക്കാനും തന്നെ രാഷ്ട്രീയപരമായി കോൺഗ്രസിലുണ്ടായിരുന്നപ്പോൾ അള്ളുവയ്ക്കാനും ശ്രമിച്ച പലരെയും ഇന്ന് കോൺഗ്രസിൽ തൃശ്ശൂരിൽ കാണാനില്ല. പ്രത്യേകിച്ചും പത്മജ എടുത്തു പറഞ്ഞത് എം പി വിൻസെന്റിന്റെ ഉൾപ്പെടെ പേരുകൾ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ജോസഫ് ടാജറ്റാണ് കൃത്യമായി പ്രവർത്തിക്കുന്നത്. എം പി വിൻസെന്റ് ഒല്ലൂരിൽ ഒരു തവണ മാത്രം എം എൽ എ ആയിട്ടുള്ള വ്യക്തിയാണ്. വലിയ ജനപ്രിയതയൊന്നും ഇല്ല. പത്മജയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് തവണ, അതായത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ അവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ചെയ്തത്. വെറും ചെറിയ വോട്ട് വ്യത്യാസത്തിലാണ് തൃശ്ശൂരിൽ രണ്ട് തവണയും പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ വി എസ് സുനിൽകുമാർ ആറായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് മാത്രമാണ് ജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വെറും ആയിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്കാണ് പത്മജ പരാജയപ്പെട്ടത്. ശക്തമായൊരു ത്രികോണ മത്സരവും അവർക്ക് നേരിടേണ്ടി വന്നു. ഇതെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് കോൺഗ്രസിലേക്ക് തിരികെ ചെന്നാൽ മതിയായ പരിഗണന ലഭിക്കും എന്ന യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെയാണ് പത്മജയുടെ ഇപ്പോഴുള്ള തിരികെയുള്ള മുന്നണി പ്രവേശനം. നമുക്കറിയാം, കെ കരുണാകരൻ്റെ മകനുമൊക്കെ കോൺഗ്രസുമായി പല തവണ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാക്കി പാർട്ടി വിട്ട് ഡി ഐ സിയിലേക്കും പിന്നീട് എൻ സി പിയിലേക്കും ഒക്കെ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ ഒരിക്കലും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടിയിട്ടില്ല എന്ന് സ്വന്തം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ കെ മുരളീധരൻ പറയുകയുണ്ടായി. പത്മജയ്ക്ക് തെറ്റ് സംഭവിച്ചിരിക്കുന്നു, എന്നാൽ അത് തെറ്റ് തിരുത്താൻ തയ്യാറാവുകയാണെങ്കിൽ അവർക്ക് തിരിച്ച് സുസ്വാഗതം എന്ന് തന്നെയാണ് പാർട്ടി ഒന്നടങ്കം പറയുന്നത്.